Hello friends, welcome to my channel. മലയാള സിനിമയുടെ പൂമുഖപ്പടിയിൽ ചാരുകസേലയിരുന്ന് താത്വിക അവലോകനം നടത്തി അഭിനയ മികവിൽ നാട്യങ്ങളില്ലാതെ നിറഞ്ഞാടിയ ശങ്കരാടിയുടെ വേർപാടിന് 23 വർഷം. 2001 ഒക്ടോബർ 8-ന് 77-ാം വയസ്സിലാണ് മലയാള സിനിമയെ അക്ഷരാർത്ഥത്തിൽ അനാഥമാക്കി ശങ്കരാടി ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് മാഞ്ഞുപോയത്. അതോടെ മലയാളത്തിന് നഷ്ടമായത് നാട്യങ്ങളില്ലാത്ത നടനെയായിരുന്നുവെന്ന് കാലം സാക്ഷ്യപ്പെടുത്തി. കലാ സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായിരുന്നു. മുൻകാലങ്ങളിൽ ശങ്കരാടി നാടകമായിരുന്നു ശങ്കരാടിയുടെ ആദ്യ തട്ടകം. KPACയിലും കാളിദാസ കലാകേന്ദ്രത്തിലും മുഴുനീള നാടക നടനായി അദ്ദേഹം തിളങ്ങി. PJ ആന്റണിയുടെ അഭിനയ സ്കൂളിൽ നിന്നുമാണ് താൻ ബിരുദമെടുത്തതെന്ന ഊറ്റമായിരുന്നു ശങ്കരാടി എന്ന നടന്റെ ആത്മവിശ്വാസം. സിനിമയിൽ ചേക്കേറിയ ശങ്കരാടി കലർപ്പില്ലാത്ത ഭാവാഭിനയം കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ പകരക്കാരനില്ലാതെ വിലസി. ഹാസ്യനടനായും സ്വഭാവ നടനായും കാര്യഗൗരവക്കാരനും കർക്കശക്കാരനുമായ തറവാട്ട് കാരണവരായും 40 വർഷത്തിലേറെ മലയാള സിനിമയുടെ വിരിമാറിൽ ശങ്കരാടി ആടിത്തിമിർത്തു. അതും പകരം വയ്ക്കാൻ മറ്റൊരാൾ ഇല്ലാത്ത വിധത്തിൽ. അങ്ങനെ ഒരേ ഒരാളെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ. മേമന കണക്കുവീട്ടിൽ ചെമ്പകരാമൻ പിള്ളയുടെ മകനായ ചന്ദ്രശേഖര മേനോൻ എന്ന ശങ്കരാടി. മുൻകാലങ്ങളിലെ വിരസങ്ങളായ പല സിനിമകളിലും ഗാനങ്ങളോടൊപ്പം പ്രേക്ഷകരെ ആകർഷിപ്പിച്ചത് ശങ്കരാടിയുടെ സാന്നിധ്യവും അദ്ദേഹം അഭിനയിച്ച രംഗങ്ങളും ആയിരുന്നു. അഭിനയശ്രേണിയുടെ കോവണിപ്പടികൾ അനായാസം കയറിപ്പോകുന്ന ശങ്കരാടിയെ പ്രേക്ഷകർ ആരാധനയോടെയാണ് നോക്കിയിരുന്നത്. ചങ്കരടിയിൽ എന്ന തന്റെ മാതാവിന്റെ തറവാട്ട് നാമത്തിൽ നിന്നാണ് ശങ്കരാടി എന്ന വെള്ളിത്തിരനാമം അദ്ദേഹം സ്വീകരിച്ചത്. അത് കാലം ഏറ്റുപിടിച്ചു. ഒരു വർഷം ആവർത്തന വിരസതകളില്ലാത്ത 40-ലേറെ ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച മഹാനടൻ. ഒരു കാലഘട്ടത്തിന്റെ നേർപകർപ്പായിരുന്നു ശങ്കരാടി. നർമ്മവും സ്നേഹവും ആത്മസംഘർഷവും വാത്സല്യവും നിറഞ്ഞ വിവിധ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരെ അദ്ദേഹം ത്രസിപ്പിച്ചു. 4 പതിറ്റാണ്ടിലേറെ പച്ചപ്പരമുള്ള മലയാള സിനിമകളിലെ അഭിനയ മുഹൂർത്തങ്ങളിൽ പതറാതെ കാലുറപ്പിച്ച ശങ്കരാടിയുടെ വേർപാട് ഇതുവരെ നികത്താനായിട്ടില്ലെന്ന് പുതുതലമുറക്കാർ പോലും അംഗീകരിക്കുന്നു. സിനിമകൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിച്ചിട്ടില്ലെന്ന് shankaradi പലപ്പോഴും പരോക്ഷ സൂചന നൽകിയിരുന്നു. എന്നാൽ ഔദ്യോഗികമായ അംഗീകാരത്തെക്കാളൊക്കെ വിലപിടിച്ചത് കലാജീവിതം കൊണ്ട് തനിക്കു കിട്ടിയ അളവറ്റ സൗഹൃദവും സ്നേഹവുമാണെന്ന് അതേക്കുറിച്ച് shankaradi ഒരിക്കൽ അഭിപ്രായപ്പെട്ടിരുന്നു. 700-ൽ അധികം സിനിമകളിൽ അസാമാന്യ അഭിനയ മുഹൂർത്തങ്ങളിൽ പകർന്നാടിയ shankaradi നടൻ പ്രേം നസീറിനൊപ്പം 300-ലധികം ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. 27-ാം വയസ്സിൽ സത്യന്റെ അച്ഛനായി അഭിനയിക്കാനും ശങ്കരാടിക്ക് മടിയുണ്ടായിട്ടില്ല. അതിനുള്ള അവസരം നൽകിയത് കുഞ്ചാക്കോ ആയിരുന്നു. 1970-ലും 71-ലും മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ശങ്കരാടിയെ തേടിയെത്തി. ചെറുപറമ്പത്തെ 40-കാരി ശാരദയുടെ കഴുത്തിൽ shankaradi മിന്നിച്ചാർത്തുമ്പോൾ ശങ്കരാടിക്ക് പ്രായം 50 പിന്നിട്ടിരുന്നു. സിനിമയിൽ പെണ്ണുകാണൽ shankaradi നിരവധി തവണ നടത്തിയിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഒറ്റത്തവണ മാത്രമേ പെണ്ണ് കണ്ടിട്ടുള്ളൂ. അത് ശാരദയെ മാത്രമായിരുന്നു. 2001 ഒക്ടോബർ 8-ന് രാത്രി 10 മണിക്ക് 77-ാം വയസ്സിൽ ചെറായിലെ തന്റെ വസതിയിൽ വെച്ച് shankaradi അന്തരിച്ചു. നിർമാല്യത്തിലെ രാവുണ്ണി നായർ, ഇരുട്ടിന്റെ ആത്മാവിലെ ഭ്രാന്തൻ, വേലായുധന്റെ നോട്ടക്കാരൻ അച്യുതൻ നായർ, സന്ദേശത്തിലെ കുമാരപ്പിള്ള സാർ, നാടോടിക്കാറ്റിലെ പണിക്കരമ്മാവൻ തുടങ്ങി നിരവധി ജീവൻ തുടിക്കുന്ന കഥാപാത്രങ്ങളെ മലയാളിക്ക് സമ്മാനിച്ച ശങ്കരാടിയെ പുതുതലമുറയും നെഞ്ചിലേറ്റുന്നു എന്ന് തന്നെ പറയാം. ഇന്നും ശങ്കരാടിയുടെ സിനിമകൾക്ക് പ്രാധാന്യം ഏറെയാണ് എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയവും.